കവയത്രി ലളിത ലെനിൻ്റെ ജീവചരിത്രം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയാറിൽ തൃശൂർ ജില്ലയിലെ തൃത്തല്ലൂരിൽ കടവിൽ കുഞ്ഞിമാമയുടെയും കരീപ്പാടത്ത് ചക്കിക്കുട്ടിയുടെയും മകളായി ലളിത ലെനിൻ ജനിച്ചു. കേരള സർവകലാശാലയിൽ നിന്നും രസതന്ത്രം, ലൈബ്രറി സയൻസ് എന്നീ വിഷയങ്ങളിൽ ബിരുദം നേടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ മൈസൂർ സർവകലാശാലയിൽ നിന്ന് ലൈബ്രറി സയൻസ് ബിരുദാനന്തര ബിരുദ പരീക്ഷയിൽ ഒന്നാം റാങ്കും ഡോക്ടർ എസ് ആർ രംഗനാഥൻ സ്വർണ്ണ മെഡലും കരസ്ഥമാക്കി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ പീച്ചിയിലെ വനഗവേഷണ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലൈബ്രറിയനായി ജോലിയിൽ പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിൽ കേരള സർവകലാശാലയിൽ അധ്യാപികയായി ജോലി ലഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് വരെ ലൈബ്രറി സയൻസ് വിഭാഗം മേധാവിയായിരുന്നു. രണ്ടായിരത്തി ആറ് മാർച്ച് മുപ്പത്തിയൊന്നിന് ജോലിയിൽ നിന്നും വിരമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ എഴുതിക്കൊണ്ടാണ് മലയാള കാവ്യരംഗത്തേക്ക് കടന്നുവന്നത്. കവി, ബാലസാഹിത്യകാരി എന്നിവയ്ക്കൊപ്പം സാമൂഹ്യപ്രവർത്തക, പ്രാസംഗിക, ഫെമിനിസ്റ്റ് എഴുത്തുകാരി എന്നീ നിലകളിലും അറിയപ്പെട്ടിരുന്നു. കേരള സർവകലാശാലയുടെ സെനറ്റ്, അക്കാദമിക് കൗൺസിൽ, സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭരണസമിതി അംഗം, കേരള ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭരണസമിതി, കേരള സാക്ഷരതാ മിഷൻ, കേരള സാഹിത്യ അക്കാദമിയുടെ ജനറൽ കൗൺസിൽ, കേരള സർക്കാരിൻ്റെ ഔദ്യോഗിക ഭാഷാ ഉന്നതതല സമിതി, കേരള സാഹിത്യ അക്കാദമിയുടെ മലയാള ഗ്രന്ഥസൂചി സമിതി എന്നിവയിൽ അംഗമായിരുന്നു. കരിങ്കിളി, കർക്കിടകവാവ്, നമുക്കു പ്രാർത്ഥിക്കാം, കടൽ, സമാഹരിക്കാത്ത കവിതകൾ, മിന്നു തുടങ്ങിയ കൃതികൾ രചിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ബാലസാഹിത്യത്തിനുള്ള കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അബുദാബി ശക്തി അവാർഡ്, രണ്ടായിരത്തി ഒന്നിൽ മൂളൂർ പുരസ്കാരം തുടങ്ങിയ പുരസ്കാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്.